ഹലോ, ഒരു ക്വിക്ക് വീഡിയോ ആണ്. ദാമ്പത്യത്തിൽ റൊമാൻസ് നഷ്ടപ്പെടാതിരിക്കാൻ കുറച്ച് ടിപ്സ്, കുറച്ച് സിമ്പിൾ ഈസി ഹാക്സ് പറഞ്ഞുതരാനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രണയിച്ച് അല്ലെങ്കിൽ മാരേജിന് ശേഷം ആ ഹണിമൂൺ ടൈമിലൊക്കെ ഒരുപാട് പ്രണയം അനുഭവിച്ചിട്ടുള്ള ചില വ്യക്തികൾക്ക് കാലം പോകെ പോകെ എന്തോ ഒരു പ്രണയം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ റൊമാൻസ് ഫീൽ ചെയ്യാത്ത ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ ലൈഫ് പോകുന്നു എന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. ആക്ച്വലി സിമ്പിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ടിപ്സ് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, I to I കോണ്ടാക്റ്റിൽ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ ഡെയിലി സംസാരിക്കുക. അതുപോലെ നിങ്ങളുടെ ഇമോഷനുകളെ, നിങ്ങളുടെ ഫീലിങ്സിനെ നിങ്ങൾ പരമാവധി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആ ഇമോഷൻസിൽ ദേഷ്യം, സങ്കടം, വൈകാരികമായിട്ടുള്ള നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ട കൂടുതലുകൾ ഒക്കെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതുപോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 20 സെക്കൻഡെങ്കിലും നിങ്ങൾ ഡെയിലി നിങ്ങളുടെ പാർട്ട്ണറിനെ ഹഗ് ചെയ്യുക. ഇനി ഹഗ് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾ ബിസിയാണ്, കുഞ്ഞുങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ഒരു തിരക്കുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ടച്ചെങ്കിലും നിങ്ങൾ കൊടുക്കുക. അറ്റ്ലീസ്റ്റ് കൈയെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഒരു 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 ഫാമിലി ഫുഡ് ടൈം നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടാവണം. അതുപോലെ പരമാവധി മറ്റേ ആളെ, നമ്മുടെ സ്പൗസിനെ പരമാവധി നമുക്ക് ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു വീക്ക്ലി വൺ ഡേ എങ്കിലും ഇംപ്രസ് ചെയ്യാൻ പറ്റുന്ന ആ ആൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയൊക്കെ ഒന്ന് നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ ഇടയിലുള്ള ആ റൊമാൻസ് എവിടെയും പോയി പോവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. All the best.